ഇന്നൊരു പ്രോഡക്റ്റിന്റെ റിവ്യൂ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പം ട്രെൻഡിങ് ആയിരിക്കുന്ന, വൈറലായിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. പിൽഗ്രിമിന്റെ 24 carat gold face mask ആണിത്. നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ദേ ഈ ഒരു പാക്കറ്റിലാണ് ഇത് വരുന്നത്. 50 ഗ്രാമിന്റെ ഈ പാക്കിന് 595 രൂപയാണ് വരുന്നത്. ഇതൊരു കൊറിയൻ ഫേസ് മാസ്ക് ആണേ. ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഗോൾഡൻ ഗ്ലോ നമുക്ക് കിട്ടും എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മുഖത്തിന്റെ എല്ലാ ഭാഗത്തായിട്ടും നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് റിസൾട്ട് എന്ന് നോക്കാം. അങ്ങനെ ദേ ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഞാൻ വൈപ്സ് ഉപയോഗിച്ച് ഫേസ് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്ലോ തോന്നുന്നുണ്ടല്ലേ? നമുക്ക് ഒരു ഫങ്ഷനൊക്കെ പോകാൻ നേരം ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടാനായിട്ട് ഈ പ്രോഡക്റ്റ് അടിപൊളിയാണ് കേട്ടോ. ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഞാൻ കാണിക്കാവേ. നമ്മൾ ഈ പാർലറിലൊക്കെ പോയി ഈ ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അതാണ് നമുക്ക് ഇവിടെ കാണുന്നത്. എന്തായാലും ഈ പ്രോഡക്റ്റ് അടിപൊളിയാണ്. നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമ്മുടെ ഫേസിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ പറ്റുന്നവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.